പുന്നോൽ തണൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പാലിയേറ്റീവ് ഹോം കെയർ ടീമിന് പുതുതായി ലഭിച്ച വാഹന ഉദ്ഘാടനവും ടി എം മമ്മൂട്ടി സാഹിബ് മെമ്മോറിയൽ തണൽ അവാർഡ് വിതരണവും തണൽ അങ്കണത്തിൽ നടന്നു.
നാലാമത് ടി എം മമ്മൂട്ടി മെമ്മോറിയൽ തണൽ പുരസ്കാരത്തിന് തലശ്ശേരി C H centre volunteer wing അർഹമായി. തണൽ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ people's foundation Kerala vice chairman M Abdul Majeed പുരസ്കാര വിതരണം നടത്തി. എൻ മൂസ, റഷീദ് തലായി, റഷീദ് കരിയാടൻ എന്നിവർ ചേർന്നാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. തികച്ചും അർഹമായ കരങ്ങളിലാണ് പുരസ്കാരം എത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജീവകാരുണ്യ മേഖലകളിൽ സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സി എച്ച് സെന്ററുകൾ നടത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിങ്ങളുടെ ഈ മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും ലാഭേച്ഛയില്ലാതെ സമൂഹത്തിന് വളരെ വലിയ സേവനങ്ങൾ നൽകുകയും ചെയ്ത ബഹുമാനനായ മമ്മൂട്ടി സാഹിബിൻ്റെ സ്മരണയിലാണ് ഈ അവാർഡ് നമ്മൾ ഇന്ന് സമർപ്പിച്ചത്. ഇത് ഏറ്റുവാങ്ങിയ സി എച്ച് സെൻറ്ററും കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ പ്രഗത്ഭമായ ഒരു സാമൂഹ്യ സേവന വിഭാഗമാണ്. തലശ്ശേരിയിലോ പുന്നോലിലോ കോഴിക്കോടോ അല്ലെങ്കിൽ കണ്ണൂരോ ഒന്നും ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല സി എച്ച് സെൻറ്റർ. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ബഹുമാനായ I T Muhammad Basheer M P ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ഇപ്പോൾ തിരുവനന്തപുരത്ത് ആർ സി സിയിലോ ശ്രീചിത്രയിലോ മെഡിക്കൽ കോളേജിലോ ഒക്കെ ചികിത്സയ്ക്ക് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മലബാർ ഭാഗങ്ങളിൽ നിന്നൊക്കെ പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം സി എച്ച് സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നവരോടും അതൊന്നും പറയേണ്ടതില്ല. ഞാൻ മലപ്പുറത്തുകാരനാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജിലും സി എച്ച് സെൻറ്റർ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ധാരാളമായി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. തലശ്ശേരിയിലും അതുപോലെയുള്ള പ്രവർത്തനങ്ങളാണ് സി എച്ച് സെൻറ്റർ നടത്തുന്നത് എന്ന് ബഹുമാനായ മൂസ സാഹിബുമായി ഇതിനു മുമ്പൊന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. വിവിധങ്ങളായ ആളുകൾക്ക് ഒരു പ്രശ്നമുണ്ടാവുമ്പോൾ ആ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് അവരുടെ പ്രയാസങ്ങളെ ലഘൂകരിച്ചുകൊണ്ട് വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നാണ് ഇവർക്ക് ചെയ്യുന്നത്. ഇവിടെ സി എച്ച് സെൻറ്റർ ചെയ്യുന്നതും ഒപ്പം പുന്നോൽ കേന്ദ്രീകരിച്ചുകൊണ്ട് തണൽ ഫൗണ്ടേഷൻ ചെയ്യുന്നതും ഒക്കെയുള്ള പ്രവർത്തനങ്ങളെ നമ്മൾ നോക്കിയാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.
തണൽ ഫൗണ്ടേഷൻ ചെയർമാൻ പി എം അബ്ദുൾ നാസിർ അധ്യക്ഷനായി. കെ മഫീദ് ടീച്ചർ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ പാലിയേറ്റീവ് ഹോം കെയർ ടീമിന് പുതുതായി ലഭിച്ച വാഹന ഉദ്ഘാടനവും നടന്നു. ന്യൂമാഹി പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ സെയ്തു വാഹന വിതരണോദ്ഘാടനം നിർവഹിച്ചു. തണൽ trust member P M Muneer, Jamal T M M Mammootty Sahib അനുസ്മരണ പ്രഭാഷണം നടത്തി. Vice chairman P V Hamza പരിപാടിയിൽ നന്ദി പറഞ്ഞു. Four times news, Thalassery.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever.
ही।
Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.